നമ്മുടെ യുവഗ്രാമത്തിന്റെ അടുത്തൊരു ഭവനത്തിന്റെ താക്കോൽദാനം കൂടി നാളെ നടക്കുകയാണ്. അപ്പോൾ യുവഗ്രാമം കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായിട്ട് പ്രവർത്തിക്കുന്ന സർക്കാർ ഇതര സന്നദ്ധ സംഘടനയാണ്. കഴിഞ്ഞ 9 വർഷക്കാലമായി ചാലക്കുടിയുടെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ദുരന്ത നിവാരണ മേഖലകളിൽ സജീവ സാന്നിധ്യമായിട്ടുള്ള സംഘടനയാണ് യുവഗ്രാമം. അപ്പോൾ കഴിഞ്ഞ 2 വർഷമായി നമ്മൾ ജോഭവൻ, കുടിൽ രഹിത ചാലക്കുടി എന്ന ആപ്തവാക്യവുമായി ചാലക്കുടി മേഖലയിൽ വളരെ നിരാശ്രയരായി ഷെഡുകളിൽ താമസിക്കുന്ന ആളുകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് അവർക്ക് നല്ല ഒരു ഭവനം വെച്ചു കൊടുക്കുക എന്ന ടാർഗറ്റോടു കൂടി ജോഭവൻ എന്ന പദ്ധതിക്ക് നമ്മൾ തുടക്കം കുറിച്ചു. ആറാമത്തെ വീടിന്റെ താക്കോൽദാനം നാളെ 3 മണിക്ക് ചാലക്കുടി വെട്ടിക്കുഴിയിൽ സംസ്ഥാനത്തിന്റെ ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷന്റെ chairman doctor Stephen George ex MLA നിർവഹിക്കുകയാണ്. ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഒക്കെ പങ്കെടുക്കുന്നു.